Hare Krishna. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി വ്യാഴം സ്ഥാനപരിവർത്തനം ചെയ്യുന്നു. നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിലേക്ക്, ഭാഗ്യത്തിൻ്റെ ഭാവമായ ഒമ്പതാം ഭാവത്തിൽ വരുന്നു. ഈ വ്യാഴമാറ്റം ഉച്ചസ്ഥിതിയിൽ ഭാഗ്യസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നേക്കാം. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ്. ഡിസംബർ 4-ന് തിരിച്ച് എട്ടാം ഭാവത്തിൽ വക്രിയവസ്ഥയിൽ പോകുന്നതായിരിക്കും. ശേഷം ജൂൺ 2026-ന് ഒമ്പതാം ഭാവത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ടയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും ചിലവുകളൊന്നുമില്ലാതെ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾ തീർച്ചയായും എല്ലാവരും ചെയ്യുക. അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഒമ്പതാം ഭാവം എന്താണെന്നറിയണ്ടേ? നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ യാത്രയുടെ വളരെ ശുഭകരമായ ഫലങ്ങൾ കിട്ടുന്ന ഹൗസാണ്. പിതാവിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ്റെ, സ്പിരിച്വൽ സ്റ്റഡിയുടെ ഒക്കെയാണ് ഒമ്പതാം ഭാവം. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 1-ലെ, 3-ലെ, 5-ൽ വരുന്നു. ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലഗ്നത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ ഒക്കെയാണ്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ പരാക്രമത്തിൻ്റെ, how to handle the situation, നിങ്ങളിലുള്ള ഒരു കാര്യക്ഷമത നിങ്ങളിൽ വന്നുകൂടും. അതുപോലെ തന്നെ അഞ്ചാം ഭാവം സന്താനത്തിൻ്റെ, എഡ്യൂക്കേഷൻ്റെ, ബുദ്ധിയുടെ ഒക്കെയാണ്. 46 ദിവസം വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങളിൽ നിങ്ങളുടെ വ്യക്തിത്വമനുസരിച്ച് നിങ്ങൾ ആ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതിനെ ആധാരമാക്കിയിട്ടുള്ളതാണ്. അത് നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിൽ വലിയ വലിയ ചിന്തകൾ, വലിയ വലിയ ആഗ്രഹങ്ങൾ ചെയ്തതിനുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആഗ്രഹത്തിൽ വയ്ക്കാതെ ആക്ഷനിൽ കൊണ്ടുവരിക. അത് വിജയകരമായിരിക്കും. ദേവതകളുടെ ഗുരുവായ വ്യാഴം രാശിചക്രത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം വേണം നമ്മളിൽ എല്ലാവർക്കും. നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം നമ്മൾ വിജയത്തിൽ എത്തുകയില്ല. അതിൻ്റെ പിറകിൽ ഒരു ബ്ലെസ്സിങ് കൂടി വേണം. അത് മാതാപിതാക്കളുടെയോ പിതൃക്കളുടെയോ ഗ്രഹങ്ങളുടെ എല്ലാവരുടെയും ഒരു ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥാനത്ത് നമുക്ക് നല്ലൊരു നിലയിൽ വന്ന് എത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ നല്ല സാഹചര്യങ്ങളെ, ഈ നല്ല സമയങ്ങളെ ഒക്കെ നല്ല രീതിയിൽ നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒന്നാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഒന്നാം ഭാവത്തിൽ ലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രനാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചന്ദ്രനിൽ വരുമ്പോൾ നിങ്ങളുടെ കാര്യക്ഷമത കൂട്ടുകയും മാനേജ്മെൻറ്റ് സ്കിൽസ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുന്നതിനുള്ള സാഹചര്യം, ജോലി ചെയ്യുന്നതിനുള്ള ഒരു സ്കിൽ ഒക്കെ അത് കൂടും. കമ്മ്യൂണിക്കേഷൻ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ എല്ലാ വിധത്തിലുള്ള സ്കില്ലൊക്കെ കൂടുന്ന, അവരുടെ കാര്യക്ഷമത കൂടുന്ന ഒരു സമയമായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എവിടെ വന്നാലും അവിടെ പവിത്രമായി തീരും എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഈ ഒന്നാം ഭാവത്തെ ദൃഷ്ടി നിങ്ങളെ നിങ്ങളാക്കുന്ന ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. മൂന്നാം ഭാവത്തെ ദൃഷ്ടി ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യുന്നതിനുള്ള അവസരം, തീർത്ഥാടനം ചെയ്യുന്നതിനുള്ള അവസരം, കൂടാതെ നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ ആഗ്രഹിക്കുവാൻ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടോ എങ്കിൽ ഈ 46 ദിവസത്തിനകം അവരെ നേരിൽ കാണുന്നതിനുള്ള ഒരു സൗഭാഗ്യം നിങ്ങളിൽ വന്നു ചേരും. ഈ സമയം ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്ക്, ട്രാവലിംഗ്, ട്രാൻസ്പോർട്ട് റിലേറ്റഡ് ജോലി ചെയ്യുന്നവർക്കും, കൺസൾട്ടിങ്, അങ്ങനെ യോഗ സെൻ്ററൊക്കെ സ്പിരിച്വൽ റിലേറ്റഡ് കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും. അഞ്ചാം ഭാവത്ത് ദൃഷ്ടി, അഞ്ചാം ഭാവത്ത് സന്താനത്തിൻ്റെ, അപ്പോൾ ശനിദേവാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ഒമ്പതാം ഭാവത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ വരുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടകശനി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കാലം, ഈ സമയം വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങൾക്ക് വളരെയേറെ ബ്ലെസ്സിങ് കിട്ടുന്ന ഒരു സമയമായിരിക്കും. വ്യാഴം ബ്ലെസ്സിങ് തരുന്നതും ശനിദേവ് സമയത്തെ അത് പ്രതിനിധീകരിക്കുന്നതുമാണ്. അപ്പോൾ ശനിദേവിൻ്റെ മേലിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ വളരെ ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സമയം കൂടിയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിൻ്റെ കൂടിയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ കുട്ടികളില്ലാത്തവർക്ക് സന്താനയോഗത്തിനുള്ള സൗഭാഗ്യം, കൂടാതെ ഇത് ലവ് റിലേഷൻ്റെ കൂടിയാണ്. ഇതുവരെ സ്നേഹബന്ധം ഇല്ലാത്തവർക്ക് അതിനുള്ള ഒരു നല്ല സമയം കൂടിയാണ്. ഒരു നല്ല റിലേഷൻ വന്നു ചേരുന്നതിനുള്ള സമയം, നല്ല ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിനുള്ള ഒരു സൗഭാഗ്യവും ഈ സമയം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പിതാവ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് ഈ 46 ദിവസത്തെ വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ വളരെ ശുഭകരമായിരിക്കും. അതുകൊണ്ട് വൃശ്ചികം രാശിക്കാരെ, ഈ 46 ദിവസം നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യുക. ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ചന്ദ്രൻ്റെ ബീജമന്ത്രം സൂര്യ അസ്തമയം ശേഷം നിങ്ങൾ ഒരു 108 തവണ നിങ്ങളിത് ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. അല്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യണം. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ആദിത്യ ഹൃദയമന്ത്രം ഡെയിലി നിങ്ങൾ ജപിക്കുന്നതും വളരെ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നിങ്ങളുടെ കുറച്ച് സമയം മാത്രമേ വേണ്ടൂ. ഇതിനൊന്നും പൈസ മുടക്കില്ലാത്തതാണ്. പിന്നെ ചെയ്യേണ്ട ഉപായം, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ ആവശ്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് ചെയ്യുക. ഇത് കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയും നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ സംരക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും തനിയെ വന്നു ചേരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक।